Kozhikode വിജിൽ നരഹത്യാ കേസിൽ മൃതദേഹം കണ്ടെത്താൻ സഹായിച്ച സന്നദ്ധ പ്രവർത്തകർക്ക് ആദരമൊരുക്കി പോലീസ്. എലത്തൂർ സ്റ്റേഷനിൽ നടന്ന ആദരം ടൗൺ ACP Ashraf തെങ്ങിലങ്കണ്ടിയിൽ ഉദ്ഘാടനം ചെയ്തു.
ദുഷ്കരവും അതിലേറെ സാഹസവുമായിരുന്നു വിജിൽ തിരോധാന കേസിൽ മൃതദേഹം കണ്ടെടുക്കൽ. കോഴിക്കോട് സരോവരം പാർക്കിന് സമീപത്തെ ചെളി നിറഞ്ഞ ചതുപ്പിൽ സേവന സന്നദ്ധരായി എത്തിയ മഠത്തിൽ അബ്ദുൾ അസീസും സുഹൃത്തുക്കളും നടത്തിയ സേവനം പ്രശംസനീയമായിരുന്നു. 6 വർഷത്തിലധികം പഴക്കമുള്ള കേസിൽ തെളിവ് ശേഖരണത്തിൽ നിർണായകമായിരുന്നു മൃതദേഹം കണ്ടെടുക്കൽ. 2 തവണയായി പ്രതികളുമൊത്ത് 8 ദിവസം നീണ്ട തെരച്ചിലിനൊടുവിൽ അവസാന ദിനമാണ് മൃതദേഹ ഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇതിനായി സഹായിച്ചവരെ എലത്തൂർ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. മഠത്തിൽ അബ്ദുൾ അസീസ്, സിദ്ദിഖ്, റിയാസ് മാളിയക്കൽ, ഷംസു, അർഷാദ് പയ്യോളി, മിർഷാദ്, പ്രദീപൻ എന്നിവർ ആദരം ഏറ്റുവാങ്ങി. ടൗൺ ACP Ashraf തെങ്ങിലക്കണ്ടിയിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. CI Ranjith KR സംസാരിച്ചു.
ഒരു പ്രതിഫലവും കൂടാതെ അവർ നമ്മളെ സഹായിച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ ആദരിക്കണമെന്ന് കമ്മീഷണർ അദ്ദേഹം പറഞ്ഞിരുന്നു. പോലീസിനോട് സഹകരിക്കുന്ന ആളുകളെ നമ്മൾ നന്ദിയോടെ സ്മരിക്കേണ്ടത്, ജനങ്ങൾ കൂടുതൽ പോലീസിനോട് അടുക്കേണ്ട ഒരു ആവശ്യകത മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ ഒരു കാരണം.
പോലീസിന്റെ ആദരം ഏറ്റുവാങ്ങാൻ കുടുംബസമേതമാണ് മഠത്തിൽ അബ്ദുൾ അസീസും സുഹൃത്തുക്കളും എത്തിയത്.
ACP ഉൾപ്പെടെയുള്ള ആളുകൾ, അതോടൊപ്പം IP ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്കിത് കിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയൊരു അംഗീകാരം തന്നെയാണ്. അത് മാത്രമല്ല, ഈ കിട്ടിയത് മുഴുവനും ഞങ്ങളെ കുടുംബാംഗങ്ങളെ പിന്നെ കാണിച്ചുകൊണ്ടാണ്. എന്തായാലും വളരെയധികം സന്തോഷം തോന്നി.
എലത്തൂർ സ്റ്റേഷനിൽ നിന്ന് സ്ഥലം മാറിപ്പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. Kairali News, Kozhikode.